തസ്തിക നഷ്ടപ്പെടുന്ന അധ്യാപകരെ സംരക്ഷിക്കാനുള്ള ഒരു നടപടി പോലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ട്. 6-7 വർഷമായിട്ട് സർവീസിൽ കയറി നിയമനാംഗീകാരം കാത്തു നിൽക്കുന്ന ഒട്ടേറെ അധ്യാപകർ വളരെ പ്രയാസത്തിലാണ്, ആശങ്കയിലാണ്. അവരുടെ നിയമനാംഗീകാരം നൽകുന്നതിന് സുപ്രീം കോടതി വിധി വന്നു. ഭിന്നശേഷി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിധി വന്നു. ഭിന്നശേഷി നിയമനം പാലിച്ച വിദ്യാലയങ്ങൾ അല്ലെങ്കിൽ ഭിന്നശേഷി നിയമനത്തിന് വേണ്ടി തസ്തിക മാറ്റിവെച്ച വിദ്യാലയങ്ങൾ, റോസ്റ്റർ കൊടുത്ത് അതിനുവേണ്ടി തസ്തിക മാറ്റിവെച്ച വിദ്യാലയങ്ങൾ നിയമിച്ച അധ്യാപകർക്ക് പോലും സ്ഥിര നിയമനം നൽകാതെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം അംഗീകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതിൽ NSSന് കിട്ടിയ വിധി, കേരളത്തിലെ NSS നടത്തുന്ന വിദ്യാലയമായാലും അതല്ല മറ്റേത് സംഘടനകൾ നടത്തുന്ന വിദ്യാലയമായാലും സിംഗിൾ വിദ്യാലയമായാലും എല്ലായിടത്തെയും അവസ്ഥ ഒന്നാണ്. NSSന്റെ അതേ അവസ്ഥ തന്നെയാണ് മറ്റു വിദ്യാലയങ്ങളിലുമുള്ളത്. ആ വിധി കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും നടപ്പിലാക്കി അധ്യാപക നിയമനങ്ങൾ നടത്തുന്നതിന് അംഗീകരിക്കുന്നതിന് ഒരു തടസ്സമില്ലാതിരുന്നിട്ട് പോലും സർക്കാർ അതിന് തയ്യാറാകാത്തൊരു സാഹചര്യം. അതുപോലെ തന്നെ തസ്തികകൾ നിലനിർത്തുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ മന്ത്രി പൊതുവേദികളിലും UIP സംഘടനകളുടെ വേദികൾ അടിയന്തരമായി അതിന് പ്രശ്നപരിഹാരം കാണുമെന്ന് പറഞ്ഞിട്ട് നാളിതുകളിലൂടെയുള്ള തള്ളായി മാറുന്ന ഒരവസ്ഥയായി. അതിന്റെ ഭാഗമായി കൊണ്ട് കായിക അധ്യാപകർ സമരത്തിലാണ്. തരത്തിലൊന്നും അത് നടക്കാത്ത സാഹചര്യമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ച മറ്റൊരു പ്രഖ്യാപനമാണ് UI ദിവസത്തെ കുട്ടികളുടെ സ്ട്രെങ്ത്. ആ സ്ട്രെങ്ത്തിൽ UID കിട്ടാത്ത ഒരു സാഹചര്യം ഈ വർഷം EID കിട്ടി UID നമ്പറിന് വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികളെയും കൂടി ഉൾപ്പെടുത്തി തസ്തിക നിർണ്ണയിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ മന്ത്രി അത് ജൂൺ 30 വരെ ദീർഘിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞു. പക്ഷെ ജൂൺ 30 വരെ ദീർഘിപ്പിച്ച് നൽകാൻ വകുപ്പ് ഇതുവരെ തയ്യാറായിട്ടില്ല. ആ വകുപ്പ് മന്ത്രി പറയുന്ന വാക്കുകൾ വകുപ്പ് അംഗീകരിക്കാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുപോലെ 1:40 നമുക്കറിയാം, 9, 10 ക്ലാസ്സുകളിൽ 1 മുതൽ 5 വരെ ക്ലാസ്സുകൾ 1:30ആണ്, 6 മുതൽ 8 വരെ ക്ലാസ്സുകളിൽ 1:35 ആണ്. പക്ഷേ 9, 10 ക്ലാസ്സുകളിൽ ഇപ്പോഴും 1:45 ആണ്. ആ 45 എന്ന സംവിധാനം 25 വർഷമായിട്ട് കേരളത്തിൽ തസ്തിക നഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി 1:40 ആനുകൂല്യം നൽകിയിരുന്നു. ആ 40 ആനുകൂല്യം നൽകാത്തത് കൊണ്ട് ഒട്ടേറെ അധ്യാപകർ തസ്തിക നഷ്ടപ്പെട്ട് പുറത്തു പോകുന്ന സാഹചര്യമാണുള്ളത്. അതൊന്നും കാണാനുള്ള മനസ്സ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരില്ല. ഈ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രസ്താവനകളുമായിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി പോകുന്നത്. നമുക്കറിയാം, മിഡ് സമ്മർ വെക്കേഷൻ വർഷങ്ങളായിട്ട് വിദ്യാഭ്യാസ വിചക്ഷണരൊക്കെ ആലോചിച്ച് ചിന്തിച്ചെടുത്ത തീരുമാനമാണ് മിഡ് സമ്മർ. അതിന്റെ പേരെന്നതാണ് മധ്യവേനല.
മഴയേക്കാൾ കൂടുതൽ കുട്ടികൾക്ക് പ്രയാസമുള്ളത് വേനൽ തന്നെയാണ്, ചൂടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. വിദ്യാലയങ്ങൾ പഠിപ്പിക്കുന്നവർക്കും കുട്ടികളെ പറഞ്ഞയക്കുന്നവർക്കും കൃത്യമായി അറിയാം. അത് മാറ്റുന്നതിനെ കുറിച്ചുള്ള ചർച്ച, അതുപോലെ യൂണിഫോം അധ്യാപകർക്കും ടീച്ചർമാർക്കും നടപ്പിലാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ച, ആഘോഷവേളകളിൽ കുട്ടികളുടെ യൂണിഫോം ഒഴിവാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ച, അങ്ങനെ പൊതുവിദ്യാലയങ്ങളിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചർച്ചകളുമായിട്ട് വിദ്യാഭ്യാസ മന്ത്രി മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഈ വിദ്യാലയങ്ങളിൽ നിന്ന് കുട്ടികൾ കൊഴിഞ്ഞു പോകുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. സ്വാഭാവികമായിട്ടും ഈ സമയമാറ്റം കേരളത്തിലെ സാമൂഹിക സംവിധാനം എല്ലാവർക്കും അറിയാം. ഈ സാമൂഹിക സംവിധാനത്തിൽ ചില ജാതി സമവാക്യങ്ങളുടെയൊക്കെ ഭാഗമായിക്കൊണ്ടാണ് അവരുടെ മതപഠനം മറ്റൊക്കെ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ അതിൻ്റെ സമയമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയ്ക്ക് വരുത്തി സ്വാഭാവികമായിട്ടും പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കുട്ടികൾ കൊഴിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് ഇന്ന് സർക്കാർ അതല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ കൊണ്ടുണ്ടാകുന്നത് എന്നാണ് KPSTക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നതിന് മുമ്പ് അധ്യാപക സംഘടനകളുമായി വിദ്യാഭ്യാസ വിചക്ഷണരുമായി കൂടിയാലോചിച്ച് ചർച്ചകൾക്ക് വിധേയമാക്കിയതിന് ശേഷം മാത്രം പ്രഖ്യാപിക്കുന്ന ഒരു രീതിയിലേക്ക് മാറണമെന്നുള്ളതാണ് KPSTക്ക് ആവശ്യപ്പെടാനുള്ളത്. ഞങ്ങൾ ഈ എന്ന് പറഞ്ഞാൽ പിന്നെ ആ സുപ്രീം കോടതി വിധിയെ നമുക്ക് മറികടക്കണമെങ്കിൽ 5 കേസുകൾ KPSTയെ സംബന്ധിച്ച് KPST അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു കോൺഫെഡറേഷൻ ഉണ്ട്, 2 കോൺഫെഡറേഷൻ. ഒന്ന് All India Primary Teachers Federation, അതുപോലെ തന്നെ AIFTO. ഈ 2 കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ 5 കേസുകൾ ഫയൽ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം റിട്ട് ഉൾപ്പെടെ ചെയ്യാനുള്ള ഒരു തീരുമാനം എല്ലാ സംസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആദ്യ പടി എന്നുള്ള നിലക്ക് ഇന്ത്യയിലെ മുഴുവൻ MP-മാരെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമീപിക്കാനും ഒക്ടോബർ മാസത്തോടു കൂടി ദേശീയ തലത്തിൽ തന്നെ സെമിനാറുകളും സമരങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് പാർലമെന്റിൽ ഒരു നിയമനിർമ്മാണം കൊണ്ടുവരുന്നതിന് ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതിന് വേണ്ടി KPSTA സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വരാത്ത സാഹചര്യത്തിൽ ശക്തമായ സമരവുമായിട്ട് മുന്നോട്ട് പോകും.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മിനിമം മാർക്ക് എന്ന് പറയുന്നൊരു സംഭവം ലോകത്തെല്ലാ രാജ്യങ്ങളിലും 3 ഗ്രേഡ് കിട്ടുന്ന കുട്ടി പാസ്സാവുന്നു. അങ്ങനെ ഒരു തോൽവി എന്ന് പറയുന്നൊരു സംഭവം, അല്ലെങ്കിൽ ഇത്രയും ഗ്രേഡ് കിട്ടിയാലേ മുന്നോട്ട് പോകുന്നുള്ളൊരവസ്ഥ, ത്തിൽ കിട്ടുന്ന ആനുകൂല്യങ്ങളും അവരുടെ പെൻഷനൊക്കെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഒന്ന് കാൽക്കുലേറ്റ് നോക്കലുണ്ടോ? നമ്മുടെ ആനുകൂല്യങ്ങൾ എത്രയാണ് തരാനുള്ളത്? ദരിദ്ര സംസ്ഥാനങ്ങളിൽ പോലും 55% DA ഒക്കെ കൊടുക്കുമ്പോൾ ഇവിടെ ഇപ്പോഴും 22% DA കുടിശ്ശികയാണ്. അപ്പൊ ഓരോ കാര്യങ്ങളും ഇപ്പൊ ആ കുട്ടി അടിക്കട്ടെ, അധ്യാപകൻ കൊള്ളട്ടെ, എന്തിനാണ് ഇതിനെ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നത്? എന്താണ് അതിൽ കൂടെ ഉദ്ദേശിക്കുന്നത്? ഇവിടെ അല്ലെങ്കിൽ തന്നെ ഒരു സംരക്ഷണവും അധ്യാപകനില്ല. ഏതെങ്കിലും തരത്തിൽ ഒരു കുട്ടീൻ്റെ ബാഗ് നോക്കാൻ കഴിയും, ഒരു കുട്ടീനോട് മുടി വെട്ടാൻ പറയാൻ പറ്റും.
ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ യൂണിഫോം ഇട്ട് വരാൻ പറയുന്നത് എന്തിനാണ് കുട്ടീനോട്? സ്കൂളിനൊരു ഡിസിപ്ലിൻ ഉണ്ട്, അത് മന്ത്രിക്ക് മനസ്സിലാകുന്നില്ല. ആ ഡിസിപ്ലിൻ ഇപ്പൊ ഞാൻ ദേശീയഗാനം ചൊല്ലൂലെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് കുട്ടിയെല്ലാം കൂടി പുറത്തേക്ക് ഇറങ്ങി ഓടിയാലോ? അവിടെ ഈ ശാസനയും എല്ലാവരെയും ശിക്ഷിക്കണമെന്നോ വടിയെടുത്ത് അടിക്കണമെന്നോ അല്ല. അവിടെ വിദ്യാഭ്യാസ മന്ത്രി നേരെ എതിർ ഒരു സംഭവം പറയാണ്. അതുപോലെ സുരക്ഷിതത്വം പോലും ഇല്ല. എന്നിട്ട് അധ്യാപകനെ അടിച്ചോളാനും അടിച്ചാൽ അടി കൊള്ളണമെന്നും പറയുന്ന ഒരു രീതി, അക്രമത്തിനെ ഒന്നിനെയും തടയിടാൻ കഴിയാത്തൊരവസ്ഥയെ എല്ലാറ്റിനെയും കയറൂരി വിടുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസം അങ്ങനെയല്ലല്ലോ, ഒരു അച്ചടക്കം ഉണ്ടായി മുന്നോട്ട് പോകുന്നതാണ്. അതിൽ നിന്നൊരു ക്രിമിനൽ വൽക്കരണമോ അല്ലെങ്കിൽ രാഷ്ട്രീയ ലാഭമാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അതിനെയും KPSTA ശക്തമായി എതിർക്കും. ഞങ്ങൾക്ക് പറയാനുള്ളത് തന്നെയാണ്. ഒന്ന്, ഇത്തരം വെറുതെ അനാവശ്യമായി മുൻബെഞ്ച് പിൻബെഞ്ച് ആ സംഭവങ്ങളൊക്കെ അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുൻബെഞ്ച് പിൻബെഞ്ചുമായിട്ടൊന്നുള്ള ഒരു സംഭവങ്ങളില്ല. അപ്പൊ അനാവശ്യ മെനു മാറ്റം, അതുപോലെ തന്നെ മെനു മാറി ബിരിയാണി കൊടുക്കണം, ഞങ്ങളും അത് ആഗ്രഹിക്കുന്നു, നല്ല മെനു ആണ് കൊടുക്കേണ്ടത്. പക്ഷെ 6 റുപ്യക്ക് ബിരിയാണി കൊടുക്കണം എന്ന് പറയുന്ന അവസ്ഥ എങ്ങനെയാണ്? എവിടെയാണ് ഇത് കൂട്ടിയത്? ഇപ്പൊ വിലക്കയറ്റത്തിന്റെ തോത് വന്നില്ലേ? ഓൾ ഇന്ത്യ ലെവലിൽ സംസ്ഥാനങ്ങളിലെ വിലക്കയറ്റത്തിന്റെ തോത് കേരളത്തിൽ 8.34, തൊട്ട് പിറകിലുള്ള ഉത്തർപ്രദേശിൽ 3.24. ഇത്രയും വിലക്കയറ്റമുള്ള സ്ഥലത്ത് കുട്ടികൾക്ക് വൈവിധ്യമുള്ള ഉച്ചഭക്ഷണം കൊടുക്കണമെന്നും ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലെ വിഭവങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ അത് കൊടുക്കാൻ, എന്നിട്ട് അതിന് പറഞ്ഞ എന്താണ്? ഹെഡ്മാഷുമാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടെന്നാണ്. അതാണോ രീതി? അത് കൊടുക്കാനുള്ളൊരു ഇത് ഞാൻ ആദ്യം പറഞ്ഞ സ്ഥാനത്തിലേക്കാണ് വരുന്നത്. ജനങ്ങളും രക്ഷിതാവ് ചോദിക്കുകയാണ് ബിരിയാണി കൊടുത്തില്ലേ, കുട്ടി വന്ന് ചോദിക്കുകയാണ് ബിരിയാണി കൊടുത്തില്ലേ, എങ്ങനെ ഇത്രയും കുട്ടികൾക്ക് പിന്നെ ഈ പൈസ കൊണ്ട് ബിരിയാണി കൊടുക്കാൻ പറ്റും? ഒരു സംഘർഷത്തിലേക്ക് പൊതുവിദ്യാഭ്യാസ മേഖലയെ കൊണ്ടുപോകുന്ന പ്രസ്താവനകൾ വിദ്യാഭ്യാസ മന്ത്രി പിൻവലിക്കാൻ തയ്യാറാവണം. പിന്നെ ഇതിലെവിടെയാണ് ഒരു സമായോജനമുള്ളത്? ഉച്ചഭക്ഷണം പ്രഖ്യാപിക്കേണ്ടത്, മെനു പ്രഖ്യാപിക്കേണ്ടതും വിദ്യാഭ്യാസ മന്ത്രിയാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇതിന് ഒരു കമ്മിറ്റി ഉണ്ട്, DG ഉള്ള പിന്നെ ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുള്ള രണ്ട് അധ്യാപക സംഘടനകളുടെ ഒരു കമ്മിറ്റി ഈ 9 വർഷക്കാലമായിട്ട് വിളിച്ചിട്ടില്ല. ഇദ്ദേഹം ഏതെങ്കിലും പാർട്ടിയുടെ മീറ്റിങ്ങിലോ അല്ലെങ്കിൽ വേറെ അനുബന്ധ പരിപാടികളിലോ പങ്കെടുക്കുമ്പോഴാണ് കേരളത്തിന്റെ മെനു പ്രഖ്യാപിക്കുന്നത്. സൂംബ ഡാൻസ് ഞങ്ങളുടെ എക്സസൈസിനും മറ്റു സംഭവത്തിനൊന്നും എതിരല്ല, ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തണം. ഈ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്ന അനുബന്ധമായ ഏതെങ്കിലും തരത്തിൽ കുട്ടിക്ക് താല്പര്യമുള്ള കാര്യങ്ങളെ വികസിപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അവിടെ ഏറ്റവും ആവശ്യമുള്ളത് കലയാണ്, കായികമാണ്. ഈ കലേന്റെയും കായികത്തിന്റെയും കാര്യത്തിൽ ഏതെങ്കിലും സ്കൂളുകളിൽ അധ്യാപകരെ വെക്കാൻ കൃത്യമായിട്ട് ഈ സർക്കാർ ശ്രമിക്കുന്നുണ്ടോ? നമ്മൾ ആവശ്യപ്പെട്ടു കായിക അധ്യാപകനെ വെക്കണം. 1:500 എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ ഇപ്പൊ നടക്കൂലല്ലോ അനുപാതം, കുട്ടികൾ പൂർണ്ണമായിട്ടും കുറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു 1:250 ആക്കണം. ഇനി ഒരു വിദ്യാലയത്തിൽ 250 കുട്ടികളില്ലെങ്കിൽ ഇവർ നേരത്തെ പറഞ്ഞ സംഭവമാണ് ക്ലസ്റ്റർ. ആ ക്ലസ്റ്റർ കണക്കാക്കി ഒരു ക്ലസ്റ്ററിൽ 250 കുട്ടികളാവുമ്പോൾ അവിടത്തേക്ക് വിവിധ ദിവസങ്ങൾ അലോട്ട് ചെയ്തുകൊണ്ട് കായിക അധ്യാപകരെ നിയമിക്കണം.
ഇതൊന്നുമില്ലാതെ ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടത്തുന്നു എന്ന് പറയുന്നു. മറ്റു മറുഭാഗത്ത് നമുക്കറിയാം, ഇഷ്ടം പോലെ ബാറുകളും ഏതൊക്കെ രീതിയിൽ പഞ്ചായത്തുകളിലും കിട്ടാൻ കഴിയും എന്നൊക്കെ രീതിയിലുള്ള അനുബന്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതൊക്കെ നമ്മൾ നേരിട്ട് എതിർക്കുന്ന സംഭവമാണ് ലഹരി എന്നുള്ള നിലയ്ക്ക്. അതിനെ ഈ രീതിയിൽ അധ്യാപകരെയൊക്കെ വെച്ച് ആ കാര്യങ്ങളിലേക്ക് കുട്ടിയുടെ ശ്രദ്ധ കൊണ്ടുവരുന്നതിന് പകരം ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതോടൊപ്പം തന്നെ അധ്യാപകർ ഒരു തരത്തിലും കുട്ടികളെ ശാസിക്കരുത് എന്നും കുട്ടികൾ അടിച്ചാൽ കൊള്ളണം എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രസ്താവനകൾ നിരുത്തരവാദപരമാണ്. അത് ഈ പൊതുവിദ്യാലയങ്ങളിലെ സമാധാന അന്തരീക്ഷം തകർക്കും. അതുപോലെ തന്നെ ഇപ്പൊ വിദ്യാഭ്യാസ അപ്പൊ നോളജ് എക്കണോമിനെ കുറിച്ച് പറയുന്ന ഒരു സർക്കാർ ഈ ആളുകളെ ഇവിടെ പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നില്ല. ഇഷ്ടംപോലെ കുട്ടികളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വിജയ ശതമാനം വർദ്ധിപ്പിക്കുമ്പോൾ ആ കുട്ടി മുഴുവൻ എ+ കിട്ടുമ്പോൾ അവന് സയൻസ് പഠിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ അവന് സയൻസ് പഠിക്കാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് കാര്യക്ഷമമായി ഗവൺമെന്റ് ഇടപെടേണ്ടത് എന്നുള്ള സമയത്ത് ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനുള്ള വിവാദ പ്രസ്താവനകൾ ഇറക്കുകയും വകുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഉത്തരവാദിത്തത്തോട് പറയുകയും ആ പ്രസ്താവനകൾ ഇറക്കിയാൽ അതിൽ നടപ്പിൽ വരുത്തുകയും ചെയ്യാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് സാധിക്കുന്നില്ല. വെറും പ്രസ്താവനകൾ നടത്തി ഈ വെറുതെ ഇങ്ങനെ ഒരു മുഖമൂടിയിട്ട് പുകമറ സൃഷ്ടിച്ച് മുന്നോട്ട് പോകുന്ന പരിപാടി അവസാനിക്കണം. ഇത് ക്രിയാത്മകമായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ് ഞങ്ങൾ നടത്തുന്നത്. കേട്ടറ്റിന്റെ കാര്യത്തിലൊക്കെ വെറുതെ ഇപ്പം ഈ ഇതേപോലെയുള്ള പ്രസ്താവനയായാൽ പോരാ. കേട്ടറ്റിന്റെ കാര്യത്തിൽ റിവ്യൂ പെറ്റീഷൻ കൊടുക്കേണ്ടത് സർക്കാരാണ്. അതിന്റെ സമയം ഇങ്ങനെ അധികരിച്ചു പോവുകയാണ്.
ഇപ്പൊ അതൊരു ഇത് അത് പാർട്ടി തലത്തില് ഇത് അധ്യാപക സംഘടനയുടെ
ഞങ്ങൾ പാർട്ടി തലത്തിൽ മാത്രം ജാഥയായിട്ട് ബന്ധപ്പെട്ട്
അവരൊരു അധ്യാപക സംഘടന നേതാവായതുകൊണ്ടാണ്.
അല്ല, അത് ഞങ്ങളുടെ സംഘാംഗമാണെങ്കിൽ മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറാണ്.
അധ്യാപകവുമായി അല്ല
പക്ഷെ ഞങ്ങളുടെ സംഘാംഗമല്ലാത്തത് കൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ പ്രതികരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
അല്ല.
ചിലപ്പോ.
ഇതിനെക്കുറിച്ചുള്ള വിഷയം നിങ്ങൾക്ക് തന്നെ രാത്രി നിങ്ങൾ മീറ്റിംഗ് പങ്കെടുക്കാം.